ചങ്ങൈമാർ എല്ലാവർക്കും സുഖല്ലേ? നമ്മളെ പ്രതീഷ് വിശ്വനാഥില്ലേ, സംഘി പ്രതീഷ് വിശ്വനാഥ് എനിക്കെതിരെയും അൻസാരി ഉസ്താദിനെതിരെയും കേസ് കൊടുത്ത്. എന്താ കേസ് എന്നറിയാം? ഞാനും അൻസാരി ഉസ്താദും ഈ ചങ്ങായിക്കെതിരെ വ്യാജ ആരോപണം ഉന്നയിച്ചതും പറ്റി. എന്തെന്ന് വ്യാജ ആരോപണം? ആർക്കെതിരെ? വ്യാജ ആരോപണം ഉന്നയിച്ചതിന്റെ പേരിലും വർഗീയ പരാമർശങ്ങൾ നടത്തിയതിന്റെ പേരിലും കേരളത്തിൽ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ എല്ലാ സ്റ്റേഷനിലും കേസുള്ള ഈ പ്രതീഷ് വിശ്വനാഥ് നമുക്കെതിരെ വ്യാജ ആരോപണം ഉന്നയിച്ചതും മറ്റു കേസ് കൊടുക്കുക. കുറച്ചെങ്കിലും ഉളുപ്പുണ്ടാടോ പ്രതീഷ് വിശ്വനാഥ് നിനക്ക്? നമുക്കെന്തായാലും ഈ പ്രതീഷ് വിശ്വനാഥ് അൻസാരി ഉസ്താദിനെതിരെ കേസ് കൊടുത്തിട്ട് അതുമായി ബന്ധപ്പെട്ടൊരു പോസ്റ്റ് ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. അതൊന്ന് വായിച്ചിട്ട് വന്നാലോ? വാ. എന്റെ പേരിലിറക്കിയ വ്യാജ പോസ്റ്റുകൾ ഉപയോഗിച്ച് വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന മതമൗലികവാദിയായ അൻസാരി എന്ന ജിഹാദിക്കെതിരെ എറണാകുളം സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി. ആയുധവും ആശയവും പരാജയപ്പെടുമ്പോൾ പിതൃശൂന്യത കാണിക്കുന്ന ജിഹാദികൾക്ക് എതിരെയുള്ള നടപടികൾ തുടരും. പിതൃശൂന്യത കാണിക്കുന്ന ജിഹാദികൾ ഏത്? പിതൃശൂന്യതന്റെ മൊത്തം കരാർ കേരളത്തിലെടുക്കുന്ന എല്ലാ പിതൃശൂന്യതയും ഒറ്റക്ക് ചെയ്യുന്ന പ്രതീഷ് വിശ്വനാഥ് മറ്റുള്ളവരെ പിതൃശൂന്യരെന്നെല്ലാം വിളിക്കുമ്പോഴില്ല. കുറച്ചൊരു ഉളുപ്പ്, കുറച്ചൊരു നാണുമാനും വേണ്ടേ എന്റെ പ്രതീക്ഷ അണ്ണ? ഇനി അതിനുശേഷം പ്രതീഷ് വിശ്വനാഥ് എനിക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതും നമുക്കൊന്ന് വായിച്ചിട്ട് വരാം. എന്റെ പേരിൽ വ്യാജ പോസ്റ്റുകൾ പ്രചരിപ്പിച്ച താഴെ കാണുന്ന പ്രൊഫൈൽ ഉടമസ്ഥർക്കെതിരെ എറണാകുളം സിറ്റി പോലീസ് കമ്മീഷണർക്ക് സംസ്ഥാന പോലീസ് മേധാവിക്കും പരാതി നൽകി. അത് വേറെ രണ്ടാൾ പേരുണ്ട്, അതിന് നടുക്ക് എന്റേതാണ്. എന്റെ പ്രതീഷ് വിശ്വനാഥെ, നിങ്ങൾ വ്യാജ പോസ്റ്റ് വ്യാജ പോസ്റ്റ് എന്ന് പറയുമ്പോൾ എനിക്കെന്താണ് ഓർമ്മ വരുന്നതെന്നറിയാം? ഈ വേശ്യയില്ലേ, വേശ്യയുടെ ചരിത്ര പ്രസംഗം കേട്ടിന, അതുപോലുള്ള സംഭവമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. നിങ്ങൾ ഈ വ്യാജ പോസ്റ്റ് മാത്രം ഇടുന്ന നിങ്ങളെ പേരിൽ എങ്ങനെയാണ് വ്യാജ പോസ്റ്റ് വരുക എന്റെ പ്രതീഷ് വിശ്വനാഥ് അണ്ണ? ഒരു ദിവസം കുറഞ്ഞത് ഒരു തവണയെങ്കിലും വ്യാജ പോസ്റ്റ് ഇട്ടില്ലെങ്കിൽ ഉറക്കം വരാത്ത, കള്ളം പറഞ്ഞിട്ടില്ലെങ്കിൽ ഉറക്കം വരാത്ത, വർഗീയത പറഞ്ഞിട്ടില്ലെങ്കിൽ ഉറക്കം വരാത്ത നിങ്ങൾ എങ്ങനെയാണ് വ്യാജ പോസ്റ്റിനെതിരെയെല്ലാം പരാതി കൊടുക്കുന്നത് അണ്ണ? ഇനി നമുക്ക് പ്രതീഷ് വിശ്വനാഥ് അണ്ണനെ തൽക്കാലം അവിടെ വെക്കാം. വേറെ അണ്ണുണ്ട്, കൃഷ്ണരാജ് വക്കീൽ. കൃഷ്ണരാജ് വക്കീൽ, യാ മോനെ തള്ളിന്റെ രാജാവ് കൃഷ്ണരാജ് വക്കീലും നമ്മൾ അൻസാരി ഉസ്താദിനെ ഇങ്ങനെ ചറപറാ പോസ്റ്റ് ഇടുന്നുണ്ട്. ഭയങ്കര വെല്ലുവിളി, വെല്ലുവിളി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര വെല്ലുവിളിയായിട്ടാണ് പോസ്റ്റ് ഇടുന്നത്. പക്ഷെ ലാസ്റ്റത്തെ പോസ്റ്റ് വായിച്ചെങ്കിൽ ചിരിച്ചിങ്ങൾ പണ്ടാരടങ്ങും. നമുക്ക് ആദ്യം തന്നെ ആ വെല്ലുവിളി പോസ്റ്റുകൾ ആദ്യം വായിക്കാം. ഗ്രേഡ് കൂടിയ വൈറ്റ് കോളർ, ഈ പടത്തിൽ കാണുന്നവനെ ഒന്ന് നോക്കി വച്ചേക്കൂ. ഗ്രേഡ് കൂടിയ വെള്ള കോളർ ജിഹാദിയാണ്. ഏത് സമയം പൊട്ടിത്തെറിക്കാം, സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട. എങ്ങനെ കിടന്നുറങ്ങാൻ സാധിക്കുന്നു എന്നെ കൃഷ്ണരാജ് വേട്ടാവളിയും വക്കീലെ? നിങ്ങൾക്ക് എപ്പോഴും ഈ വർഗീയതയും എപ്പോഴും ഈ പൊട്ടിത്തെറിയും മാത്രമേ ഉള്ളൂ. നിങ്ങൾ കക്കൂസ് പോകുമ്പൊക്കെ നിങ്ങൾ ഗ്യാസെങ്ങാനും പൊട്ടി, നിങ്ങളെ ശരീരത്തിലുള്ള ഗ്യാസെങ്ങാനും പൊട്ടിത്തെറിച്ചാൽ ആ ശബ്ദം കേട്ടിട്ട് അറ്റാക്ക് വന്ന് തീർന്നു പോകുമല്ലോ എന്റെ വേട്ടാവളിയും കൃഷ്ണരാജ് വക്കീലെ നിങ്ങൾ. നമുക്ക് വേട്ടാവളിയന്റെ അടുത്ത ഭീഷണി കേട്ടിട്ട് വരാം. വാ. മദനി 2.0 ലോഡിംഗ്. എന്തൊരു മുഖസാമ്യം, തൊട്ടു പിന്നിൽ കയ്യെത്താവുന്ന ദൂരത്തുണ്ട് ഉസ്താദെ. മദനി ഉസ്താദിന്റെ കാലമല്ല ഇന്ന്, ഇത് നരേന്ദ്രന്റെ കാലം. നിങ്ങൾ മുന്നോട്ട് പോകൂ, നമുക്ക് നോക്കാം, നമുക്ക് നോക്കാന്നെല്ലാം പറഞ്ഞിട്ട് അമ്മാതിരി അമ്മാതിരി വെല്ലുവിളിന്റെ പോസ്റ്റിലൂട്ടിട്ട് ഈ ലാസ്റ്റ് ഇട്ട പോസ്റ്റുകൾ വായിച്ചു നോക്കണം കേട്ടാ. ചിരിച്ച് നിങ്ങൾ പണ്ടാരടങ്ങും. ചിരിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഞാൻ ഉത്തരവാദിയല്ല, ആ വേട്ടാവളിയും കൃഷ്ണരാജ് വക്കീലാണ് അതിന് ഉത്തരവാദി. വാ.
ജിഹാദിയുടെ ക്ഷണം. ആലപ്പുഴ വെള്ളക്കൊളർ ജിഹാദി ഉസ്താദിനെതിരെ ഇട്ട പോസ്റ്റ് ഡിയാൻ വന്ന് ആശയപരമായി സംവദിക്കാൻ എനിക്കൊരു ക്ഷണം നീട്ടി. പദ്ധതി വളരെ ക്ലിയർ. വെള്ളക്കൊളർ വന്ന് കമന്റ് ഇടുക, തൊട്ടുപിറകിൽ ജിഹാദി ഉസ്താദിന്റെ ജിഹാദി അണികൾ നിരന്നു നിന്ന് മദ്രസ ഭാഷ ഉപയോഗിക്കുക. അതങ്ങ് പൊളിച്ച് കയ്യിൽ കൊടുത്തു. ഉസ്താദ് ജിഹാദിയെയും അണുജിഹാദികളെയും ചവിട്ടി പുറത്താക്കി ചാണക വെള്ളം തളിച്ച് ശുദ്ധീകരിച്ചു. പിന്നെ ഇവനെ പോലുള്ള പന്ന പാകിസ്ഥാൻ ജിഹാദിയുമായി സംവാദം നടത്താൻ വേറെ പണിയില്ലേ? പെട്ടെന്ന് പോയി പൊട്ടിത്തെറിക്കാൻ നോക്കടാ ഉസ്താദ്. നിങ്ങൾക്ക് സംബന്ധം മനസ്സിലായിന? ഈ വേട്ടാവളിയൻ കൃഷ്ണരാജു വക്കീല് പേടിച്ചിട്ട് അൻസാരി ഉസ്താദിനെ പേടിച്ചിട്ട് അൻസാരി ഉസ്താദിനെ ബ്ലോക്കാക്കി. സംഭവം എന്താ വെച്ചാല് ഈ വേട്ടാവളിയൻ കൃഷ്ണരാജു വക്കീല് വർഗീയപരമായിട്ട് എന്ത് പോസ്റ്റ് ഇട്ടാലും നമ്മൾ അൻസാരി ഉസ്താദ് പോയിട്ട് അവിടെ കമന്റ് ഇടാറുണ്ട്. നല്ല രീതിയിലാണ് അൻസാരി ഉസ്താദ് കമന്റ് ഇടാറ്. ആ കമന്റിന് ഈ വേട്ടാവളിയൻ കൃഷ്ണരാജ് ഇട്ട പോസ്റ്റിന്റെ ലൈക്കിനേക്കാൾ ലൈക്ക് കിട്ടും. അതായത് ഈ കൃഷ്ണരാജിന് കിട്ടുന്ന ലൈക്കിനേക്കാൾ അൻസാരി ഉസ്താദിന്റെ കമന്റിൽ ലൈക്ക് കിട്ടും. ആ ലൈക്ക് കാണുമ്പോൾ നമ്മൾ കൃഷ്ണരാജ് വക്കീലിന്റെ കുരുപൊട്ടും. അത് മാത്രമല്ല, അൻസാരി ഉസ്താദ് ചോദിച്ച ചോദ്യമില്ലേ, ആ കമന്റ് ചോദിച്ച ചോദ്യത്തിന് ഈ വേട്ടാവളിന്റെ ഇടയ്ക്ക് ഉത്തരവുമില്ല. അങ്ങനെ ഉത്തരം മുട്ടിയപ്പോ ഈ കൃഷ്ണരാജ് വേട്ടാവളിയൻ കൊഞ്ഞനം കുത്തി അൻസാരി ഉസ്താദിനെ ബ്ലോക്ക് ചെയ്ത്. അതാണ് ഈ വീരവാദം മുഴക്കുന്നത് ഈ വേട്ടാവളിയൻ. ഉസ്താദ് നേരിട്ട് സംവദിക്കാൻ വിളിച്ചിട്ട് അതിന് പോകാൻ വേണ്ടി ഈ നട്ടല്ലില്ല ഈ വക്കീലിന്. എന്നിട്ട് പോട്ടെ, സോഷ്യൽ മീഡിയയിലെങ്കിലും സംവദിച്ചൂടെ? അതിന് പോലും കഴിയാതെ പേടിച്ചിട്ട് ഉസ്താദിനെ ബ്ലോക്ക് ചെയ്യുക. ഇവനെയാണ് വീരനായകനായിട്ട് സംഘികൾ കൊണ്ട് നടക്കുന്നത്. പക്ഷെ ഈ സമയത്തൊക്കെ ഉണ്ടല്ല നമ്മൾ അൻസാരി ഉസ്താദ് വേറെ കാര്യത്തിൽ തിരക്കാണ്. അതായത് ബാക്കിയുള്ള സംഘികളെ ഊക്കുന്ന തിരക്കിലാണ്. ഇന്നത്തെ സമയം ആരാന്നറിയാം? നമ്മളെ PC ജോർജില്ലേ, PC ജോർജിനെ അൻസാരി ഉസ്താദ് ഊക്കി വിട്ട്. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ? വാ.
മുസ്ലിമിനെ എതിർക്കാൻ ഞാനില്ല. മുസ്ലിം എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ, ഭാരതത്തിന്റെ സംസ്കാരത്തിന്റെ ഭാഗമാണ് അവർ. അത് തന്നെയല്ല, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഏറ്റവും വലിയ സംഭാവന നൽകിയ സമൂഹം എന്ന് പറയുന്നത് ഇവിടുത്തെ ക്രിസ്ത്യാനിയല്ല, മുസ്ലിമാണ്. ആ മുസ്ലിം സമുദായത്തിന് അത്രമാത്രം ബഹുമാനവും സ്നേഹവും ഒരു ജനാധിപത്യ വിശ്വാസി എന്ന നിലയിൽ എനിക്കുണ്ട്.
ഇത് നമ്മുടെ PC George തന്നെയാണോ? അതാ ഈ വീഡിയോയിലാണോ? സാധാരണ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് മുസ്ലിങ്ങളുടെ തന്തക്ക് വിളിക്കുന്നത്. എന്തായിരുന്നാലും വല്ല ജീത്താൻ കൂടിയാണെന്ന് അറിയാൻ വയ്യ. എന്തായാലും കൊള്ളാം, സന്തോഷം, സമ്മതിച്ചല്ലോ. ഞങ്ങളുടെ മുൻഗാമികളൊക്കെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഈ രാജ്യത്തിന് വേണ്ടി അവർ സമർപ്പിച്ചതൊക്കെ നിങ്ങൾ അംഗീകരിച്ചല്ലോ. നാളെ നിങ്ങൾ മാറ്റി പറഞ്ഞ ഞങ്ങളുടെ തന്തക്ക് പറഞ്ഞാലും ഇതെന്തായാലും ഇവിടെ തന്നെ കിടക്കുമല്ലോ. സന്തോഷം പിസേട്ടാ, പിസേണ, സന്തോഷം, സന്തോഷം. ഒരുമാരട്ടെ ആട്ടെ, നേരിട്ട് കാണുമ്പോൾ കെട്ടിപ്പിടിക്കാം കേട്ടാ. എന്നാലും സന്തോഷം. ഇത്രയും തന്തക്ക് വിളിച്ചാൽ എന്താ, ഉള്ള ഒരു യാഥാർത്ഥ്യം പറഞ്ഞല്ലോ. കെട്ടിച്ചമച്ച് പറഞ്ഞല്ല, യാഥാർത്ഥ്യം പറഞ്ഞത്. അത് നിങ്ങൾ അംഗീകരിച്ചല്ലോ, സന്തോഷം പിസേട്ടാ.
PC ജോർജിന് ജീവിച്ചിട്ട് കാര്യമൊന്നുമില്ല കേട്ടാ. ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മൾ ഈ സംഖ്യക്കൊക്കെ കുരുപൊട്ടുന്നത്. ഈ കൃഷ്ണരാജ് വക്കീലിനായാലും പ്രദീപ് വിശ്വനാഥിനായാലും ശരി, നമ്മളെ മറ്റേ ടെക്നോളജി ആണെന്നില്ലേ, ടെക്നോളജി ആണെന്നെല്ലാം ഇതൊക്കെ കാണുമ്പോഴാണ് കുരുപൊട്ടുന്നത്. എനിക്ക് ഈ കുരുപൊട്ടുന്ന പ്രതീഷ് വിശ്വനാഥിനോടും നമ്മളെ വേട്ടാവളിയൻ കൃഷ്ണരാജ് വക്കീലിനോടും ഒന്നേ പറയാനുള്ളൂ. നമ്മളൊക്കെ ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ കുട്ടികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടിയാകും. അപ്പോഴുണ്ടല്ലോ ചില കുട്ടികൾ പറയും, ഞാൻ അച്ഛനെ കൂട്ടിട്ട് വരും, ഞാൻ മാമനെ കൂട്ടിട്ട് വരുന്നു. അതുപോലെ അത്രയും തരം താഴ്ന്നു പോയി എന്റെ പ്രതീഷ് വിശ്വനാഥെ, എന്റെ കൃഷ്ണരാജ് വക്കീലെ, നിങ്ങൾ ഈ കാണിച്ച പണി. സംവദിക്കാൻ കഴിയില്ലെങ്കിൽ ബ്ലോക്കാക്കുക, സംവദിക്കാൻ കഴിയില്ലെങ്കിൽ കേസ് കൊടുക്കുക. എന്താ ചെയ്യാ? നിങ്ങളെപ്പോലുള്ള പേടിച്ച് സ്റ്റൂറികളെയാണല്ല ഈ സംഘികൾ വീരപുരുഷന്മാരായിട്ട് കൊണ്ടു നടക്കുന്നത്. വ്യാജ പോസ്റ്റ് ഉണ്ടെന്നും പറഞ്ഞ് പരാതി കൊടുക്കുക. അതായത് ഇന്ത്യയിൽ ലോകത്തിൽ തന്നെ വ്യാജ പോസ്റ്റ് ഉണ്ടാക്കിയതിന് നോബൽ സമ്മാനവും ഓസ്കാർ സമ്മാനവും ഒരുമിച്ച് വാങ്ങിയ പ്രതീഷ് വിശ്വനാഥ് പറയാ മറ്റുള്ളവർ വ്യാജ പോസ്റ്റ് ഉണ്ടാക്കിയെന്ന്. ഉളുപ്പുണ്ടോന്ന് ഞാൻ ചോദിക്കുന്നില്ല. ഉളുപ്പുണ്ടോന്ന് ചോദിച്ചാൽ ഉളുപ്പിന് നാണം വന്നു പോകും പ്രതീഷ് വിശ്വനാഥെ. പിന്നെ വേട്ടാവളിൻ കൃഷ്ണരാജ് വക്കീലെ ഇമ്മാതിരി തള്ളും തള്ളിയിട്ട് ഇമ്മാതിരി വെല്ലുവിളിയും വിളിച്ചിട്ടുണ്ടല്ലോ, ബ്ലോക്കാക്കി ബ്ലോക്കാക്കി പോകുക പറഞ്ഞാൽ ഇതുപോലെയുള്ള സ്തൂറിയ പരിപാടി നിങ്ങളെ കൊണ്ടേ പറ്റൂ. ഇമ്മാതിരി സ്തൂറിയ നിങ്ങളെ രണ്ടാളി കൊണ്ടു നടക്കാൻ വേണ്ടി വിവരവും ബോധവും ഇല്ലാത്ത ചാണക സംഖ്യയിലുണ്ടല്ലോ, അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ജീവിച്ചു പോകും. അപ്പൊ ഉസ്താദിനോട് മുട്ടാൻ നോക്കി പേടിച്ച് സ്തൂറിപ്പോയ നമ്മളെ വേട്ടാവളിയും കൃഷ്ണരാജ വക്കീലിനും നമ്മളെ സംഘി പ്രതീഷ് വിശ്വനാഥണ്ണനും എന്റെ അൻസാരി ഉസ്താദിനും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.